ഇന്ന് Nattadukkala യിൽ muthil ഉപയോഗിച്ച് ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. മുത്തിലിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ. എല്ലാ അസുഖത്തിനും, നമ്മുടെ നാഡീ സംബന്ധമായ അസുഖം, പിന്നെ മഞ്ഞപ്പിത്തെല്ലാം വന്നാൽ ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടിച്ചാൽ നല്ലതായത്. പിന്നെ കിഡ്നി സംബന്ധമായ അസുഖം, അങ്ങനെ എല്ലാ അസുഖത്തിനും, നമ്മളെ പിന്നെ ബുദ്ധി വികാസത്തിന് അതിനെല്ലാം പറ്റിയൊരു ഔഷധമാണ് നമ്മളെ muthil. ഇത് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ആരും കളയണ്ട. ഇതേപോലെ ചമ്മന്തിയാക്കിയിട്ടോ വെള്ളത്തിലിട്ടിട്ടോ എല്ലാവരും ഇത് ഉപയോഗിക്കുക. അത് ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം മാങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, 2 പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയാണ് നല്ലത്. പിന്നെ കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി. ഇതിൽ നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർക്കാം. ഇഞ്ചി ഞാൻ ഇടാൻ മറന്നുപോയി, ഞാൻ എടുക്കാം. ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിടാം. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനി ഒന്ന് നല്ലോണം അരയണ്ട, ഒന്നിങ്ങനെ എന്താ പറയണ്ട, ഒരു നല്ലോണം അരയാണ്ട് ഒരു നുറുങ്ങിയ രീതിയിൽ നമ്മൾ അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ അരക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മളെ ചമ്മന്തി റെഡിയായി. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണിത്. പിന്നെ അങ്ങനെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. ഇതേപോലെ ഒന്നെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.